ഇന്നലെയായിരുന്നു Fathersday. മിക്ക സെലിബ്രിറ്റികളും അവരുടെ അച്ഛന്മാരുമായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടെത്തിയിരുന്നു. എന്നാൽ അതിലൊക്കെ വേറിട്ട് നിന്നത് നടൻ dileep ഇന്റെ മകൾ മീനാക്ഷി പങ്കുവച്ച ചിത്രമായിരുന്നു. കുട്ടിക്കാലത്തെ ഒരു ബോട്ട് സവാരിക്കിടയിലെടുത്ത ഫോട്ടോയ്ക്കൊപ്പമാണ് മീനാക്ഷിയുടെ പോസ്റ്റ്. ഇപ്പോൾ ട്രെൻഡിങ്ങായ എന്റെ ആകാശവും ഭൂമിയും എന്ന ക്യാപ്ഷനെ സൂചിപ്പിക്കുന്ന തരത്തിൽ ആകാശത്ത് ഭൂമിയുടെ ഒരു ഇമോജിയും ലവ് ഇമോജിയും നൽകിക്കൊണ്ടാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറി. കൈകെട്ടി അച്ഛനോട് ചേർന്ന് നിൽക്കുന്ന മീനാക്ഷിയെയും മീനാക്ഷിയെ ചേർത്ത് നിർത്തിയ പഴയ dileep ഇനെയും ചിത്രത്തിൽ കാണാം. ഇത് കാണുമ്പോഴാണ് നേരത്തെ മഞ്ജു വാര്യർ പറഞ്ഞത് എത്ര സത്യമാണ് എന്ന് ആളുകൾക്ക് ബോധ്യമാവുന്നത്. വിവാഹമോചനത്തിന് ശേഷം മകളെ ഉപേക്ഷിച്ചത് എന്തിന്, എന്തിന് dileep ഇനൊപ്പം കുട്ടിയെ വിട്ടു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ മഞ്ജു നിരന്തരം നേരിട്ടിരുന്നു. മകളുടെ സന്തോഷം അതാണെന്നായിരുന്നു അതിന് മഞ്ജു വാര്യർ നൽകിയ മറുപടി. എന്റെ മകൾക്ക് അവളുടെ അച്ഛൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണ് എന്ന് എനിക്കറിയാം. തിരിച്ച് അച്ഛനും. അതുകൊണ്ട് തന്നെ അവരെ വേർപിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായി മഞ്ജു പറഞ്ഞിരുന്നു.